നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പതിനഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെള്ളിയാഴ്ച. ഇന്നത്തെ റബ്ബർ വിലയും കുരുമുളക് വിലയും അടക്ക വിലയുമാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഇന്ന് കുരുമുളക് വില വർദ്ധിച്ചിട്ടുണ്ട്. നമുക്കാദ്യം റബ്ബർ വില നോക്കാം. റബ്ബർ വില കോട്ടയം ആർ എസ് ഫോർ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, ആർ എസ് ഫൈവ് നൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപ, I S N twenty നൂറ്റി എഴുപത്തിനാല് രൂപ, ലാറ്റക്സ് അറുപത് ശതമാനം നൂറ്റി മുപ്പത്തേഴ് രൂപ അമ്പത്തഞ്ച് പൈസ. ഇന്ന് ആർ എസ് ഫോറിനും ആർ എസ് ഫൈവിനും ഒരു രൂപ വീണ്ടും കുറഞ്ഞിട്ടുണ്ട്. നമുക്കിനി കൊച്ചിയിലെ റബ്ബർ വില നോക്കാം. ആർ എസ് ഫോർ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ആർ എസ് ഫൈവ് നൂറ്റി തൊണ്ണൂറ്റാറ് രൂപ. റബ്ബർ വിലയിൽ കൊച്ചിയിലും ആർ എസ് ഫോറിനും ആർ എസ് ഫൈവിനും ഒരു രൂപ കുറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇന്നത്തെ ഗ്രേഡിനം ഷീറ്റിന്റെ വില നോക്കാം. ലൂസ് നൂറ്റി തൊണ്ണൂറ് രൂപ, ലോട്ട് നൂറ്റി എഴുപത്തൊന്ന് മുതൽ നൂറ്റി എഴുപത്താറ് രൂപ വരെ. ഇനി നമുക്ക് ഇന്നത്തെ ഗ്രേഡിനം ഷീറ്റിന്റെ വില നോക്കാം. ലൂസ് നൂറ്റി തൊണ്ണൂറ് രൂപ, ലോട്ട് നൂറ്റി എഴുപത്തൊന്ന് മുതൽ നൂറ്റി എഴുപത്താറ് രൂപ വരെ. ഇനി നമുക്ക് ഇന്നത്തെ ലാറ്റക്സിന്റെ വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് നൂറ്റി എഴുപത്തി ആറ് രൂപ. ഇന്ന് രണ്ട് രൂപ വീണ്ടും കുറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇന്നത്തെ ഒട്ടുപാലിന്റെ വില നോക്കാം. എൺപത് ശതമാനം ഡി ആർ സി നൂറ്റി ഇരുപത്തി എട്ട് രൂപ, എഴുപത് ശതമാനം ഡി ആർ സി നൂറ്റി ഇരുപത് രൂപ, അറുപത് ശതമാനം ഡി ആർ സി തൊണ്ണൂറ്റി ആറ് രൂപ, എഴുപത് ശതമാനം ഡി ആർ സി നൂറ്റി ഏഴ് രൂപ. ഇന്ന് അറുപത് ശതമാനം ഡി ആർ സിക്ക് എഴുപത്തഞ്ച് പൈസ കുറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വ്യാപാര വില കോട്ടയം നോക്കാം. ആർ എസ് ഫോർ നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് രൂപ, ആർ എസ് ഫൈവ് നൂറ്റി എൺപത്തി എട്ട് രൂപ, I S S നൂറ്റി അറുപത്തെട്ട് മുതൽ നൂറ്റി അറുപത്തെട്ട് രൂപ അമ്പത് പൈസ വരെ. വ്യാപാര വിലയിൽ ഇന്ന് ആർ എസ് ഫോറിനും ആർ എസ് ഫൈവിനും ഒരു രൂപ വീണ്ടും കുറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കുരുമുളകിന്റെ വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപ, കുരുമുളക് അൺഗാർബിൾഡ് അറുന്നൂറ്റി എഴുപത്തി ആറ് രൂപ, കുരുമുളക് പുതിയത് അറുന്നൂറ്റി അറുപത്താറ് രൂപ, കുരുമുളക് നാടൻ അറുന്നൂറ്റി അറുപത്താറ് രൂപ. ഇന്ന് കുരുമുളക് വിലയിൽ വീണ്ടും ഒരു കിൻഡലിന് നൂറ് രൂപ വർദ്ധിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇന്നത്തെ അടക്ക വില നോക്കാം. അടക്ക വില പഴയത് മുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ, പുതിയത് മുന്നൂറ്റി അറുപത്തഞ്ച് രൂപ. ഇതാണ് ഇന്നത്തെ കേരളത്തിലെ കുരുമുളക്, റബ്ബർ, അടക്കയുടെ വില നിലവാരം. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.